പാറമേക്കാവ് അഗ്രശാലയിൽ കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ തീപിടുത്തം സംബന്ധിച്ച് പോലീസ് വിശദമായ അന്വേഷണം നടത്തും. തീപിടുത്തത്തിൽ അട്ടിമറിയുണ്ടെന്ന സംശയമുന്നയിച്ച പാറമേക്കാവ് ദേവസ്വം അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട പശ്ചാത്തലത്തിലാണ് തീരുമാനം. ഞായറാഴ്ച രാത്രി നവരാത്രിയോടനുബന്ധിച്ചുള്ള നൃത്തപരിപാടികൾ നടക്കുന്നതിനിടെയാണ് അഗ്രശാലയുടെ മുകൾ നിലയിൽ തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടിനുള്ള സാധ്യതകൾ ഫയർഫോഴ്സും പോലീസും തള്ളിക്കളയുന്നില്ല. പൂരക്കാലത്ത് കഞ്ഞി വിളമ്പാനുള്ള പാളപാത്രങ്ങളിലേക്ക് തീ വീണ് ആളിപ്പടർന്നതാണോ എന്നും സംശയിക്കുന്നു. താഴത്തെ നിലയിൽ നൃത്തപരിപാടികൾ അവതരിപ്പിച്ചിരുന്നവരുടെ വസ്ത്രങ്ങളും മേക്കപ്പ് സാധന സാമഗ്രികളും സൂക്ഷിച്ചിരുന്നതും ഗ്രീൻ റൂമും മുകൾ നിലയിലായിരുന്നു. ഫയർഫോഴ്സും പോലീസും തീപിടുത്തമുണ്ടായ സ്ഥലത്ത് വിശദമായ അന്വേഷണം നടത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. പോലീസ് ആവശ്യപ്പെടുന്ന പക്ഷം ഫയർഫോഴ്സ് തങ്ങളുടെ അന്വേഷണ റിപ്പോർട്ട് കൈമാറും. ക്ഷേത്രത്തിലും സമീപത്തും അഗ്രശാല ഹാളിലുമുള്ള CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്.